ഷൂട്ടിനിടെ അസിസ്റ്റന്റ് ഡയറക്ടർ കാരവാനിലേക്ക് കടന്നു വന്ന് ഷർട്ടഴിക്കാൻ തുടങ്ങിയെന്നും താനാകെ പേടിച്ചു പോയെന്നും പറയുകയാണ് നടി കാജൽ അഗർവാൾ. സത്യഭാമ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ നടന്ന ഞെട്ടിക്കുന്ന കാര്യമാണ് കാജൽ അഗർവാൾ വെളിപ്പെടുത്തിയത്. ചിത്രത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ തന്റെ കാരവാന്റെ അടുത്തേക്ക് അനുവാദമില്ലാതെ പെട്ടെന്ന് കയറിയെന്നാണ് കാജൽ അഗർവാൾ പറയുന്നത്. അത് കഴിഞ്ഞ് അസിസ്റ്റന്റ് ഡയറക്ടർ തന്റെ കാരവാന്റെ ഉള്ളിൽ കടന്നു വന്ന് ഷർട്ടിന്റെ ബട്ടൺ അഴിക്കാൻ തുടങ്ങിയെന്നും താനാകെ പേടിച്ചു പോയി, പക്ഷെ അയാൾ ഷർട്ട് ഊരിയത് അയാൾ ദേഹത്ത് കുത്തിയ ഒരു ടാറ്റു കാണിക്കാനാണെന്നും കാജൽ പറയുന്നു. അയാൾ കാജലിന്റെ ഫാനാണെന്നാണ് താരത്തോട് പറഞ്ഞത്. എന്തായാലും അയാളുടെ സ്വഭാവം തന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞുവെന്നും കാജൽ അഗർവാൾ കൂട്ടിച്ചേർത്തു. അതേസമയം അയാൾ കാണിച്ച ആ സ്നേഹവും തന്നെ ഞെട്ടിച്ചിരുന്നു. എന്തു തന്നെയായാലും അയാൾ കാണിച്ച രീതി തനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ അയാളുടെ കാരവാനിലേക്ക് ഇടിച്ചു കയറുന്നത് ശരിയല്ല എന്നും കാജൽ അഗർവാൾ പറയുന്നു. അത് മാത്രമല്ല, ഇനി ഒരിക്കലും അത്തരത്തിലൊന്നും ചെയ്യരുതെന്ന് താൻ അയാളെ ശാസിച്ചുവെന്നും കാജൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം നേരത്തെ ഹൈദരാബാദിലെ ഒരു സ്റ്റോർ ഉദ്ഘാടനത്തിനെത്തിയ കാജൽ അഗർവാളിനോട് ഒരു യുവാവ് മോശമായി പെരുമാറിയതും വാർത്തയായിരുന്നു. സെൽഫി എടുക്കാൻ വന്ന യുവാവ് കാജലിന്റെ ശരീരത്തിൽ സ്പർശിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പ്രതികരിച്ച കാജൽ അത് തടുക്കുകയും ചെയ്തു. ഉടൻ തന്നെ അയാളിൽ നിന്നും ദൂരം പാലിക്കുകയും ചെയ്തു. അതേസമയം ഹിന്ദി സിനിമയിലൂടെയാണ് അരങ്ങേറ്റമെങ്കിലും കാജൽ അഗർവാളിന് തലവര തെളിഞ്ഞത് തെന്നിന്ത്യൻ സിനിമകളിലായിരുന്നു. ലക്ഷ്മി കല്യാണം എന്ന തെലുങ്കു ചിത്രത്തിലൂടെയായിരുന്നു കാജൽ ആദ്യമായി തെന്നിന്ത്യയിൽ നായികയായി എത്തിയത്. പിന്നീട് തുപ്പാക്കി, മേഴ്സൽ, വിവേകം, ജില്ല, മഗധീര, ഞാൻ മഹാനല്ലേ തുടങ്ങി തമിഴിലും തെലുങ്കിലുമായി നിരവധി ചിത്രങ്ങളിൽ കാജൽ അഭിനയിച്ചു. ക്യൂട്ട്നെസ് ഓവർലോഡ് കഥാപാത്രങ്ങളിലൂടെയാണ് കാജൽ അഗർവാൾ ശ്രദ്ധിക്കപ്പെട്ടതെങ്കിലും ഇപ്പോൾ വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് താരം സ്വീകരിക്കുന്നത്. 15 വർഷത്തോളമായി തെലുഗു തമിഴ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന കാജൽ അഗർവാൾ വിവാഹിതയായപ്പോഴും അഭിനയത്തിൽ നിന്നും മാറി നിന്നിരുന്നില്ല. ബിസിനസ്സുകാരനായ ഗൗതം കിച്ലുവാണ് കാജലിന്റെ ഭർത്താവ്. ഇവർക്ക് ഒരു മകനുമുണ്ട്. 2020-ലാണ് കാജൽ അഗർവാൾ വിവാഹിതയായത്. 2022-ൽ താരത്തിനൊരു മകനും പിറന്നു. മകൻ ജനിച്ച സമയത്ത് തനിക്ക് വലിയ രീതിയിലുള്ള ഡിപ്രഷൻ അനുഭവിച്ചിരുന്നുവെന്ന് നടി ഈ അടുത്തിടെ പറഞ്ഞിരുന്നു. മകൻ ജനിച്ചപ്പോഴും കാജൽ വലിയ ബ്രേക്കൊന്നും സിനിമയിൽ നിന്നും എടുത്തതുമില്ല. കുഞ്ഞ് ജനിച്ച് ഏകദേശം 2 മാസത്തിനകം തന്നെ കാജൽ സിനിമയിലേക്ക് അഭിനയിക്കാനുമെത്തി. കുഞ്ഞിന് താൻ പാൽ കൊടുത്തയക്കലാണെന്നും ടീം മൊത്തം തന്നെ ആ സമയങ്ങളിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും കാജൽ തുറന്നു പറഞ്ഞിരുന്നു. ഒരു സമയത്ത് താനൊരു നല്ല അമ്മയല്ല എന്ന തോന്നൽ തനിക്കുണ്ടായിരുന്നുവെന്നും ചിലപ്പോൾ തെറാപ്പി എടുക്കുമായിരുന്നുവെന്നും അകാരണമായി ആ സമയങ്ങളിൽ താൻ കരയാറുണ്ടായിരുന്നുവെന്നും കാജൽ അഗർവാൾ പറഞ്ഞിട്ടുണ്ട്. നടിയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം സത്യഭാമയാണ്. ത്രില്ലർ ചിത്രമായ സത്യഭാമയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥയായാണ് കാജൽ എത്തുന്നത്. ACP Satyabhama എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. ശശി കിരൺ ടിക്ക എഴുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നത് സുമൻ ചിക്കാലയാണ്. ജൂൺ 7-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ശങ്കർ സംവിധാനം ചെയ്യുന്ന ഇന്ത്യൻ 2 ആണ് കാജലിന്റേതായി പുറത്തിറങ്ങാനൊരുങ്ങുന്ന പുതിയ ചിത്രം. ബാലകൃഷ്ണയുടെ ഭഗവന്ത് കേസരി എന്ന ചിത്രമാണ് കാജലിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.